ആക്ച്വലി ഞാൻ എ സി സി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ബട്ട് എന്റേതായ കുറേ കാരണം കൊണ്ട് നല്ല ഡിലേ വന്ന് പിന്നെ എന്റെ കയ്യിൽ സമയമില്ലാതായി. അപ്പോൾ ഉള്ള സമയം വെച്ച് എങ്ങനെ പെട്ടെന്ന് സെറ്റിലാവാന്നുള്ള മൈൻഡായി. അപ്പോൾ ഇതിന് പറ്റിയൊരു കോഴ്സ് ഏതാന്ന് കുറേ അന്വേഷിച്ച് അങ്ങനെ അവസാനമാണ് C M A U S എയിൽ എത്തിപ്പെട്ടത്. അതിന് അപ്പോൾ അടുത്ത ഡൗട്ട് എന്താ വെച്ചാൽ ഇത് എവിടെ പഠിക്കും, എങ്ങനെ പഠിക്കും എന്നൊക്കെ ആയി. ഞാൻ ആദ്യം ചൂസ് ചെയ്തത് ഓൺലൈനായിട്ടായിരുന്നു. ബട്ട് ഓൺലൈനായി ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വരും. ബട്ട് നമുക്കത് ക്ലിയർ ചെയ്യാൻ എങ്ങനെ എവിടുന്ന് എന്താ ഒന്നും അറിയൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓഫ്ലൈനായിട്ട് പോകാന്നുള്ളത് ഡിസൈഡ് ചെയ്തു. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഇത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കും, എവിടെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കോച്ചിങ് കിട്ടുക എന്നൊക്കെ. അങ്ങനെ എന്റെ ഫ്രണ്ട്സിനൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്ത് പ്രോസ്പയറിൽ എത്തിപ്പെട്ടത്. ഇവിടെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇവിടെ നല്ലതാണോ, ഫാക്കൽറ്റീസ് നല്ലതാണോ ഒന്നും അറിയില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് വന്ന് but I am so happy that ഇവിടുത്തെ ഫാക്കൽറ്റീസ് അത്രയും അടിപൊളിയാണ്. എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. ഓരോ പോയിന്റും കൃത്യമായിട്ടും ഇനിയിപ്പോൾ ഇത് ഏത് ഡൗട്ട്സ് ആണെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ക്ലിയർ ആക്കി തരും. ആഹ് ഇവിടുത്തെ സ്റ്റാഫ്സ് ആണെങ്കിലും ശരി വളരെ സപ്പോർട്ടീവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്റെ പേരിന്റെ കൂടെ ഒരു C M A കൂടെ ഉണ്ടാവും.